അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് നാം ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്നു ചോദിച്ചാൽ സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ചിട്ടാണ്. ഒരുപാട് ഫലങ്ങൾ നിറഞ്ഞ സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ഒരുപാട് സ്വലാത്തുകളുണ്ട്. അതിൽപ്പെട്ട ഒരു സ്വലാത്തും കൂടിയാണ് കേട്ടോ ഈ സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ സ്വലാത്ത് ഫാത്തിഹിന്റെ 5 ഗുണങ്ങളെ പറ്റിയിട്ടാണ് ഇന്ന് നാം പറയാനായിട്ട് ഉദ്ദേശിച്ചേക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നമുക്ക് സ്വലാത്തിനെ പറ്റി 5 ഗുണങ്ങൾ കേൾക്കാം. അതിന് മുന്നായിട്ട് നമുക്കൊരു തവണ നമുക്ക് ഈ സ്വലാത്തുൽ ഫാത്തിഹ് ഒന്ന് ചൊല്ലാം ഇൻഷാ അല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ ഉലിക് വൽ ഹാതിമ ലിമാ സബക് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ് ഖദരിഹി വ മിഖ്ദാരിഹിൽ അളീം. ഇതാണ് സ്വലാത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത്. ഈ സ്വലാത്തിന്റെ 5 ഗുണങ്ങളെ പറ്റിയിട്ടാണ് നാം ഇന്ന് പറയാനായിട്ട് പോകുന്നത്. അതിൽ ഒന്നെന്ന് ചോദിച്ചാൽ, ഒരു പ്രാവശ്യം ചൊല്ലിയാൽ ഈ സ്വലാത്ത് ഒരു പ്രാവശ്യം നാം ചൊല്ലിയാൽ 6 ലക്ഷം മറ്റു സ്വലാത്തുകൾ ചൊല്ലിയ പ്രതിഫലമാണ് നമുക്കൊരു ഈ ഒരു സ്വലാത്ത് ഒറ്റ തവണ ചൊല്ലിയാൽ ലഭിക്കുന്നത്. അതേപോലെ തന്നെ രണ്ടാമത്തത്, ഏത് പ്രയാസവും മാറാനും നമ്മെ സഹായിക്കും. സ്വലാത്തുകൾ നമ്മൾ എന്തെല്ലാം വിഷമങ്ങളോ എന്തെല്ലാം പ്രയാസങ്ങളോ വന്നാൽ, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കിട്ടാനൊക്കെ സ്വലാത്ത് നിയത്താക്കി കഴിഞ്ഞാൽ അത് നാം മൂലം അറിയാണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ നമുക്കത് നടക്കില്ല എന്ന് നമുക്ക് അറിയാൻ പോലുമെങ്കിലും നമ്മൾ സ്വലാത്ത് ചൊല്ലി നോക്കി അത് നമ്മളിലേക്ക് വന്ന് കിട്ടും, ആ ആഗ്രഹം നടന്ന് കിട്ടും. അത് ഉറപ്പ് തന്നെയാണ് കേട്ടോ. നമ്മുടെ പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ സ്വലാത്ത് നിയത്താക്കി കഴിഞ്ഞാൽ ആ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മൾ എന്ത് പ്രയാസങ്ങളുണ്ടോ അത് മാറ്റിത്തരും. അതുപോലെ തന്നെ നമ്മുടെ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ അതെല്ലാം സാധിച്ചു തരും ഇൻഷാ അല്ലാഹ്. അത് 100-ൽ 100 ഗ്യാരണ്ടി ഞാൻ പറയാണ്. കാരണം നമുക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഇതിൽ പറയണത് കേട്ടോ. കാരണം നമ്മൾ എന്ത് പ്രയാസം വരുമ്പോഴും നമ്മൾ സ്വലാത്ത് മുറുകെ പിടിച്ചാൽ മതി. എല്ലാത്തിലും അതിന്റേതായ എന്താണ് ബുദ്ധിമുട്ടാണ്, എന്തായാലും അതിനെല്ലാം പ്രതിഫലമുണ്ടാകും. അത് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ മാത്രമല്ല, നമ്മുടെ പ്രയാസങ്ങൾ മാറാൻ മാത്രമല്ല, നമ്മുടെ ദുനിയാവിലായാലും ആഖിറത്തിലായാലും എല്ലാത്തിനും നമുക്ക് ഉപകാരം മാത്രമേ ഉള്ളൂ കേട്ടോ സ്വലാത്ത് കൊണ്ടിട്ട്. അതുകൊണ്ട് തന്നെ മുഹിബ്ബീങ്ങളെ നിങ്ങളെല്ലാവരും സ്വലാത്ത് മുറുകെ പിടിക്കുക. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരുപാട് സ്നേഹിക്കുക, ഒരുപാട് ഹുബ്ബ് വെക്കുക. തങ്ങളെ നമുക്ക് പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ തങ്ങളോട് പറയുക. എല്ലാത്തിനും നമ്മളെ തങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടാവും. മറ്റുള്ളവരെക്കാൾ കൂടുതൽ നമ്മൾ തങ്ങളെ നമ്മൾ സ്നേഹിക്കുക. കാരണം നമ്മൾ ഇന്ന് നല്ല ഇരുന്നിട്ട് നാളെ ആകുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ നല്ല കാര്യങ്ങളാണ് നമ്മുടെ വിഷമങ്ങൾ പറഞ്ഞിട്ട് നാളെ ആകുമ്പോഴത്തേക്കും നമ്മളായിട്ട് തിരിഞ്ഞേക്കാം, അത് പറയാം. പക്ഷെ തങ്ങൾ അങ്ങനെയല്ല, നമ്മൾ എത്രത്തോളം സ്നേഹിക്കുന്നുവോ അതിനിരട്ടി തങ്ങൾ നമ്മളെ സ്നേഹിക്കുന്നു. നമ്മൾ എത്രത്തോളം സ്വലാത്തുകൾ ചൊല്ലുന്നുവോ അത് കൂടുതൽ തങ്ങൾ നമ്മളെ അറിയുന്നു. അതുകൊണ്ട് നമ്മൾ സ്വലാത്തും മുത്തുനബി തങ്ങളെയൊക്കെ ഒരുപാട് അങ്ങോട്ട് മുറുകെ അങ്ങോട്ട് പിടിച്ചു, എവിടെയും രക്ഷ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇൻഷാ അള്ളാ നമുക്ക് മൂന്നാമത്തെ ഒന്ന് നോക്കാം. ദിവസവും 100 പ്രാവശ്യം ഓതുന്ന വ്യക്തിക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ സാധിക്കും കേട്ടോ. ഇത് ദിവസം 100 പ്രാവശ്യം ചൊല്ലിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാനായിട്ട് സാധിക്കും. ഇത് ചൊല്ലാൻ മാത്രമല്ല കേട്ടോ, നമ്മൾ നമ്മളെ മോശമായ പ്രവൃത്തികളും കണ്ണും കൊണ്ടായാലും എല്ലാ പ്രവൃത്തികളും എല്ലാം നമ്മളൊക്കെ നമ്മൾ മാറ്റിയിരിക്കണം. എന്നിട്ട് വേണം ചൊല്ലാൻ. അങ്ങനെയാണെങ്കിലാണ് തങ്ങളെ കാണാൻ പറ്റുള്ളൂ. നമ്മൾ ചൊല്ലുകയും നമ്മൾ ഹറാമിലേക്കും പോവുകയും ചെയ്താൽ തങ്ങളെ കാണാൻ പറ്റൂല. അതുകൊണ്ടാണ് നാം ശ്രദ്ധിക്കുക, ചൊല്ലും നേരത്തും എല്ലായ്പ്പോഴും നമ്മൾ നല്ല രീതിയിൽ എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ കൊതിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നാം അത് ചിന്തിക്കേണ്ട, തങ്ങളെ എനിക്ക് കാണണം എന്നൊരു ഉദ്ദേശത്തിന് വേണ്ടിയിട്ട് എന്ത് തെറ്റ് ചെയ്യാൻ പോകുമ്പോഴും ഇത് കണ്ടാൽ എൻ്റെ തങ്ങളെ എനിക്ക് കാണാൻ പറ്റൂല, അല്ലെങ്കിൽ ഇത് ചെയ്താൽ എൻ്റെ തങ്ങളെ കാണാൻ പറ്റൂല എന്ന രീതിയിൽ നാം മനസ്സിൽ എപ്പോഴും ഒരു ബോധം ഉണ്ടായിരിക്കണം. ഇൻഷാ അല്ലാ അതൊക്കെ ശ്രദ്ധിച്ച് നല്ല വ്യക്തിയോട് തങ്ങളുടെ ചര്യകൾ പിൻപറ്റി ജീവിക്കുക, ഹറാമിൽ നിന്നൊക്കെ പിന്തിരിയുക ഒക്കെ ചെയ്ത് ഇതുപോലെ സ്വലാത്തുകളായിട്ടും ഒക്കെ ചൊല്ലി തങ്ങൾ ഹുബ്ബ് വച്ചാൽ തീർച്ചയായിട്ടും തങ്ങളെ കാണാനായിട്ട് കഴിയും. ഇൻഷാ അല്ലാ നമുക്ക് നാലാമത്തെ ഒന്ന് നോക്കാം. ഒരു പ്രാവശ്യം ചൊല്ലിയാൽ, ഈ ഒരു സ്വലാത്ത് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ 6 പ്രാവശ്യം ഖുർആൻ മുഴുവൻ ഓതിയ കൂലിയാണ് ലഭിക്കുന്നത്. കണ്ട, ഫസ്റ്റിൽ നമ്മൾ പറഞ്ഞു ഒരു പ്രാവശ്യം ചൊല്ലിയാൽ 6 ലക്ഷം മറ്റു സ്വലാത്തുകൾ ചൊല്ലിയതിന്റെ പ്രതിഫലമാണെന്ന്. അതുപോലെ തന്നെ ഒരു സ്വലാത്ത് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ 6 പ്രാവശ്യം ഖുർആൻ ഓതി മുഴുവൻ ഓതിയതിൻ്റെ പ്രതിഫലം കൂലിയാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ സ്വലാത്തിൻ്റെ മഹത്വമാണ് നമ്മൾ പറയണത്. നാം മനസ്സിലാക്കുക എത്രത്തോളമാണ് സ്വലാത്തിൻ്റെ പവർ എന്ന് നാം മനസ്സിലാക്കുക കേട്ടോ. അതേപോലെ തന്നെ അഞ്ചാമത്തതെന്ന് ചോദിച്ചാൽ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും ഷിഫയാണ് ഈ ഒരു സ്വലാത്ത് എന്ന് പറയണത്. എല്ലാ സ്വലാത്തുകളായാലും ഇപ്പോൾ നമ്മൾ നാരിയത്ത് സ്വലാത്തൊക്കെ നമുക്ക് പ്രയാസം നമ്മൾ വേഗം നമ്മൾ ചൊല്ലാറാണ്, അതിൽ പ്രതിഫലമുണ്ട്. അതുപോലെ തന്നെ എല്ലാ സ്വലാത്തിലും ഉണ്ട് അതിൻ്റെ പ്രതിഫലങ്ങളും മഹത്വങ്ങളും. അതുപോലെ ചൊല്ലിക്കഴിഞ്ഞാലും നമ്മുടെ പ്രയാസങ്ങൾ മാറാൻ എല്ലാ സ്വലാത്തും നമ്മൾ എല്ലാ സ്വലാത്തും മുറുകെ പിടിച്ച് കൊണ്ടുപോവുക. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഇങ്ങനെ 5 കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ സ്വലാത്ത് പതിവാക്കുന്നവർക്ക് അഥവാ അവൻ ഒരു വ്യക്തി എല്ലാ പ്രാവശ്യവും എല്ലാ ദിവസവും സ്വലാത്ത് പതിവാക്കുന്നുണ്ട്, അവൻ ഒരിക്കലും മുടങ്ങാണ്ട് ചൊല്ലുന്ന വ്യക്തിയാണെങ്കിൽ അവന്റെ മനസ്സിൽ, അവന്റെ ഹൃദയത്തിൽ ശുദ്ധി ഉണ്ടാകും. അതേപോലെ തന്നെ മനസ്സിൽ എന്താ വെളിച്ചമുണ്ടാകും, തെളിച്ചമുണ്ടാകും. കാരണം നമ്മുടെ മനസ്സിൽ സ്വലാത്തൊക്കെ ചൊല്ലുമ്പോഴെന്ന് വെച്ചാൽ മനസ്സിൽ വല്ലാത്ത സന്തോഷമാണ്, എല്ലാത്തിലും തൃപ്തിയാണ്. എന്താ പറയാന്നറിയത്തില്ല, വല്ലാത്തൊരു ആനന്ദമാണ് കേട്ടോ സ്വലാത്ത് നമ്മൾ മുറുകെ പിടിച്ച് കൊണ്ടു കഴിഞ്ഞാൽ. മുത്തബി തങ്ങളോടുള്ള സ്നേഹം കൂടും. അതുപോലെ നമ്മൾ എന്ത് ചെയ്താലും റാഹത്തായിരിക്കും, മനസ്സിലൊരു തൃപ്തി ഉണ്ടായിരിക്കും, ഒരു തെളിച്ചമുണ്ടായിരിക്കും, ഹൃദയം ശുദ്ധിയായിരിക്കും എന്നൊക്കെ പറയും. അതന്നെ കേട്ടോ, വല്ലാത്തൊരു ആനന്ദമാണ് സ്വലാത്തൊക്കെ നമ്മൾ മുറുകെ പിടിച്ച് കൊണ്ടുപോയാൽ. അതുപോലെ തന്നെ ഇബാദത്ത് ചെയ്യാനും ഇബാദത്തിന് രുചി മാധുര്യം നമുക്ക് കിട്ടും. സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു ആനന്ദമായിരിക്കും, നമുക്ക് മനസ്സിൽ നല്ല റാഹത്തായിരിക്കും. എന്ത് ചെയ്താലും എല്ലാ തൃപ്തിയും എല്ലാത്തൊരു ഇതാണ് നമുക്ക്. പിന്നെ നോക്കുമ്പോൾ ഇങ്ങനെ തന്നെ എനിക്ക് മതി ജീവിതം, ഈ ഇങ്ങനെ സ്വലാത്തായി മുറുകെ കൊണ്ടുപോയാൽ മതി എന്ന് നമ്മുടെ മനസ്സിൽ നമുക്ക് ആ ഒരു തോന്നൽ വന്നിരിക്കും. അത് ഉറപ്പന്നെ. സ്വലാത്ത് നിത്യനേ ചൊല്ലുന്നൊരു വ്യക്തിയാണെങ്കിൽ ഹറാമൊന്നും കാണാണ്ട് സ്വലാത്ത് മാത്രമായിട്ട്, സ്വലാത്ത് മാത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വലാത്ത് എന്നും ചൊല്ലുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിസ്കാരമുണ്ട്, അതോടൊപ്പം തന്നെ സ്വലാത്തും ചെല്ലുക, തങ്ങളെ സ്നേഹിക്കുക ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഒരു സ്വലാത്ത് കൊണ്ടിട്ട് നമ്മുടെ ബാക്കിയുള്ള വേരുകൾക്കൊക്കെ പച്ചപ്പ് വന്നിരിക്കും. കാരണം വെച്ചാൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ സ്വയം റാഹത്തായിട്ട് വരും. അതാണ് സ്വലാത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയണത്. അതേപോലെ തന്നെ സ്വലാത്തുകൾ ഏറ്റവും കൂടുതൽ ചൊല്ലാൻ പറ്റുന്ന ചില സമയങ്ങളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ എണീക്കുമ്പോൾ തന്നെ തഹജ്ജുദ് നിസ്കരിക്കാൻ എണീക്കുമ്പോൾ അല്ലെങ്കിൽ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഓത്ത് കഴിയുമ്പോൾ സ്വലാത്തെല്ലാണെങ്കിൽ വളരെ പുണ്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, റാഹത്താണ് നമുക്ക്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലൊക്കെ നല്ല ബറക്കത്ത്, ഒരു സന്തോഷം ഉണ്ടാവും സ്വലാത്ത് ചെല്ലുന്നൊരു വ്യക്തിയാണെങ്കിൽ. ഇൻഷാ അല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ മരണം വരെ സ്വലാത്ത് കൊണ്ടുപോകാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരുപാട് ഇഷ്ക് വെക്കാനും യഥാർത്ഥ മുഹിബായിട്ട് ജീവിക്കാനും ആ പുണ്യഭൂമി ചെന്ന് എത്താനൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മൾ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുറുകെ പിടിക്കുക, നമ്മുടെ വിഷമങ്ങൾ പ്രയാസം ഘട്ടങ്ങളൊക്കെ തങ്ങളോട് പറയുക, സ്വലാത്തൊക്കെ മുറുകെ പിടിക്കുക. സ്വലാത്ത് ഒരു ആയുധമാണ്, ഒരു മരുന്നാണ്, അന്ന് മനസ്സിൽ കൊണ്ട് നടക്കുക. ഇൻഷാ അല്ലാഹ് മനസ്സിനായാലും വല്ലാത്തൊരു റാഹത്താണ്. നമ്മളെടുക്കുന്ന പണികൾക്കായാലും എല്ലാത്തിലായാലും വല്ലാത്തൊരു ബറക്കത്താണ്, മനസ്സിലൊരു തൃപ്തിയാണ്, എല്ലാം കൊണ്ടും ഹൈറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുക. മഹ്ശറയിലൊക്കെ വരുമ്പോൾ തങ്ങളെ നമ്മളെ രക്ഷിക്കാനുണ്ടാവത്തുള്ളൂ. നമ്മളെന്ത് പ്രയാസങ്ങൾ വരുമ്പോഴും പ്രയാസഘട്ടങ്ങളിലും തങ്ങളെ നമ്മുടെ കൂടെ ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നേക്കാളും അവരെ സ്നേഹിക്കണ്ടെന്നല്ല, അവരെക്കാളും കൂടുതൽ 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 തങ്ങളെ സ്നേഹിക്കുക, തങ്ങളെ ഓർക്കുക, തങ്ങളെ മേലെ സ്വലാത്തല്ല കേട്ടോ. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ.